ഇടുക്കി കട്ടപ്പനയിലെ കൊലപാതകങ്ങളിൽ കുറ്റം സമ്മതിച്ച പ്രതി നിതീഷ്. കാഞ്ചിയാർ കക്കാട്ടുകട സ്വദേശി വിജയനെയും വിജയന്റെ മകളുടെ നവജാത ശിശുവിനെയുമാണ് കൊലപ്പെടുത്തിയത്. വിജയന്റെ മൃതദേഹം കണ്ടെത്താൻ നാളെ വീടിന്റെ തറ പൊളിച്ച് പരിശോധന നടത്തും.
മോഷണക്കേസുമായി ബന്ധപ്പെട്ട് നടന്ന അന്വേഷണത്തിൽ പോലീസിന് തോന്നിയ ചില സംശയങ്ങളാണ് ഈ കേസിൽ കൊലപാതകത്തിന്റെ ചുരുളഴിച്ചത്. മോഷണ ശ്രമത്തിനിടെ പിടിയിലായ നിതീഷ് 2 കൊലപാതകങ്ങൾ ചെയ്തിട്ടുണ്ടെന്ന് സമ്മതിച്ചു. മോഷണക്കേസിലെ കൂട്ടുപ്രതിയായ വിഷ്ണുവിന്റെ പിതാവിനെയും സഹോദരിയുടെ കുഞ്ഞിനെയുമാണ് ഇയാൾ കൊലപ്പെടുത്തിയത്. വിഷ്ണുവിന്റെ കുടുംബത്തെ നിതീഷ് ഭീഷണിപ്പെടുത്തിയിരുന്നതായാണ് സൂചന. ഇരു കൊലപാതകങ്ങളിലുമായി പ്രതിക്കെതിരെ 2 കേസുകളാണ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്.
ഇപ്പോൾ പ്രതി കുറ്റസമ്മതം നടത്തിയിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ രണ്ട് കേസുകൾ അണ്ടർ സെക്ഷൻ 302 IPC പ്രകാരം രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. പറഞ്ഞ കാര്യങ്ങൾ നമ്മൾ കൂടുതൽ വെരിഫിക്കേഷനും അന്വേഷണം നടത്തി വരുന്നതാണ്. അന്വേഷണം കണ്ടിന്യൂ ചെയ്യുന്നതാണ്. കൂടുതൽ വിവരങ്ങൾ പരിശോധനയ്ക്ക് ശേഷം തെളിവെടുപ്പ് ഉടനെ ഉണ്ടാവുന്നതാണ്. ഇൻഫർമേഷൻ പ്രതിയുടെ കുറ്റസമ്മതം പ്രകാരമാണ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. അതിൽ അന്വേഷണം നടത്തുകയാണ്. പറഞ്ഞ കാര്യങ്ങളെല്ലാം വെരിഫൈ ചെയ്യാനുണ്ട്, ഒരുപാട് കാര്യങ്ങൾ പരിശോധിക്കാനുമുണ്ട്. അത് നടത്തി വരുന്നത്.
ഡെഡ് ബോഡി അവിടെ തന്നെ വീട്ടിൽ തന്നെ കുഴിച്ചിട്ടു എന്നാണോ അതോ പരിശോധിക്കുന്നതാണോ?
ആ കാര്യങ്ങൾ ഇപ്പോൾ പറയുന്നില്ല. അത് തെളിവെടുപ്പ് കഴിഞ്ഞ ശേഷം നമ്മൾ.
വിജയന്റെ മൃതദേഹാവശിഷ്ടങ്ങൾ കണ്ടെത്തുന്നതിനുള്ള പരിശോധനകൾ നാളെ രാവിലെ ആരംഭിക്കും. ഇതിനുശേഷം നവജാത ശിശുവിനെ മറവ് ചെയ്ത സ്ഥലത്തും പരിശോധന നടത്തും. മോഷണത്തിനിടെ പരിക്കേറ്റ് ചികിത്സയിലുള്ള വിഷ്ണുവിന് കൊലപാതകത്തിൽ പങ്കുണ്ടോ എന്ന് പോലീസ് സംശയിക്കുന്നുണ്ട്. ഇയാളെയും കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യാനാണ് പോലീസ് തീരുമാനിച്ചിട്ടുള്ളത്. janam, ഇടുക്കി.